ഹലോ PsychoAliyanz എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ചലഞ്ചിന് മുമ്പായിട്ട് നമുക്ക് ഏകദേശം 2.25 വർഷം മുന്നേ നമ്മൾ ഇവിടെ നിന്നാണ് തുടങ്ങിയത്. അതായത് നമ്മൾ വ്ളോഗ് തുടങ്ങിയത് അല്ലേ?
വ്ളോഗ് തുടങ്ങി വിടുന്ന
ഇവിടെ ഈ സ്ഥലത്ത് വെച്ച് നമുക്ക് വലിയൊരു ഓർമ്മയാണ്. നമ്മുടെ ആദ്യത്തെ വ്ളോഗ് നമ്മൾ ഇവിടെ വെച്ചാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവിടെ തന്നെയാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത് അല്ലേ? ഒരു വാർഷികമൊക്കെ പോലെ 2.25 വർഷം ശേഷം നമ്മൾ വീണ്ടും ഇവിടെ എത്തിയിരിക്കുകയാണ് നമ്മുടെ ആ പഴയ സ്ഥലത്ത്. ഇവിടുന്ന് ഒരു വീഡിയോ മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഒറ്റ വീഡിയോ അല്ലേ? വേറെ വീഡിയോ ഇട്ടുണ്ട്, ഒരു വീഡിയോ അല്ലേ?
പാനിപ്പൂരി അല്ല, ഒരു വീഡിയോ ചെയ്തിട്ടുള്ളൂ.
ഒരു വീഡിയോ മാത്രമാണ് നമ്മൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. ആ വീഡിയോ ആണ് നമുക്ക് ആദ്യമായിട്ട് റീച്ച് ഉണ്ടാക്കി തന്നത്, നമ്മുടെ പാനിപൂരി അല്ലേ?
അതെ,
വളരെ മനോഹരമായ ഒരു വീഡിയോ ആയിരുന്നു. നമ്മുടെ തുടക്കം ഗംഭീരമാക്കിയ സ്ഥലമാണ്. ഈ ഒരു വീഡിയോ അതുപോലെ തന്നെ ഗംഭീരമാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു അല്ലേ?
ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ചലഞ്ചാണ് ചെമ്മീൻ ബിരിയാണി, പ്രോൺസ് ബിരിയാണി. ഓക്കെ, TV എന്താ ഇഷ്ടം? അപ്പോൾ നമ്മൾ ഈ Challenge ഗോവയിൽ പോയി ചെയ്യായിരുന്നതാണ്. അപ്പോൾ അടിപൊളിയായിട്ട് അറിയാമല്ലോ സീ ഫുഡ് കിട്ടുന്നത് അല്ലേ സ്ഥലമല്ലേ ഗോവ. അടിപൊളി ബിരിയാണി ഞങ്ങൾ കഴിച്ചു അവിടുന്ന്. പക്ഷെ അത് Challenge ചെയ്യാൻ പറ്റിയില്ല, വിശന്ന് വലഞ്ഞുകൊണ്ട് ഞങ്ങൾ Challenge ചെയ്യാൻ പറ്റില്ല. കിട്ടിയ പ്ലേറ്റ് പെട്ടെന്ന് കഴിച്ചു. അപ്പോൾ നമ്മൾ ഇന്നത്തെ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്ന വ്യക്തികൾ ആരൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ നിതിനളിയൻ ചെമ്മീൻ പ്രിയനാണ്, ചെമ്മീൻ പ്രിയനാണ്.
ചെമ്മീൻ ബിരിയാണി, പ്രോൺസ്,
പ്രോൺസ് ബിരിയാണി, അത് തന്നെ പ്രോൺസ് ബിരിയാണി, കൊഞ്ച് എന്ന് പറയാം,
കൊഞ്ച്, നാടൻ കൊഞ്ച്.
എല്ലാം ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ബിനീഷ് ബ്രോ ഒരുപാട് നാളായിട്ട് നിങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്ത് ചെയ്യാ മനുഷ്യൻ, നിങ്ങൾ എന്തിനാണ് പുള്ളിയെ ഇങ്ങനെ മാറ്റി നിർത്തുന്നത്?
നമസ്കാരം.
തോൽക്കുന്നുള്ള ഭയം കൊണ്ടാണ്? ഒരിക്കലുമല്ല. ഞാനൊക്കെ Challenge വന്നു കഴിഞ്ഞാൽ പുള്ളിയൊക്കെ ഭയപ്പെടും. ഇന്ന് എനിക്ക്
അതാ പുള്ളി വരാത്തെ.
ഭയപ്പെടും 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 ആ ഭയപ്പെടും.
അല്ല ഭയപ്പെടും ആണോ? PV ഭയക്കണം അല്ലേ?
PV വായിക്കണം.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ
പിന്നെ
പ്രത്യേക
അല്ല അതല്ല
ഞാനിപ്പോ 2 ദിവസത്തേക്ക്
പുള്ളി നമ്മൾ ഇന്ന് മത്സരത്തിൽ പങ്കെടുക്കുന്നില്ല. പുള്ളി സബ്സ്റ്റിറ്റ്യൂട്ടാണ്, നമ്മുടെ ഇമ്പാക്ട് പ്ലെയർ ആണ്.
ഇമ്പാക്ട് പ്ലെയർ ഇടയ്ക്ക് വരും.
വേണ്ടി വന്നാൽ ഉപയോഗിക്കാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ PV ഉണ്ട്, ബിനീഷ് ബ്രോ ഉണ്ട്, നമ്മുടെ ക്യാമറയ്ക്ക് പുറകിൽ നമ്മുടെ നന്ദോളിയനുണ്ട്. അങ്ങനെ 4 പേരൊക്കെ ചേർന്ന് നല്ല ചെമ്മീൻ ബിരിയാണി കേട്ടോ. നല്ല അറിയാമല്ലോ ചെമ്മീൻ ബിരിയാണി ഏകദേശം റേറ്റ് വരുന്നില്ല, കടകളിലൊക്കെ നല്ല റേറ്റ് വരുന്നത് അല്ലേ?
400 രൂപയൊക്കെ വെച്ചിടത്ത് വരും.
വരുന്ന ഏകദേശം അതെ, നല്ല നല്ല ക്വാളിറ്റിയുള്ള എടുത്ത് നമ്മൾ ക്വാളിറ്റിയുള്ള സ്ഥലത്ത് പോയിട്ട് നല്ല ബിരിയാണി എടുത്തിരിക്കുന്നത് സൂപ്പർ ബിരിയാണിയാണ്.
350 300 ആ റേഞ്ച്.
അറിയാം, നാടനാണ്, നല്ല കൊഞ്ചൊക്കെ നല്ല സെറ്റ് കൊഞ്ചാണ്.
നാടൻ ചെമ്മീൻ ബിരിയാണിയാണ്.
കണ്ടിട്ടില്ല ഇതുവരെയായിട്ടും. തുറന്നു നോക്കണം, എന്നാൽ സെറ്റായിരിക്കില്ലേ?
എനിക്ക് റൈസ് പറഞ്ഞാലും ചെമ്മീൻ കൂട്ടിക്കും,
ചെമ്മീൻ കൂടുതലാണ്.
ചെമ്മീൻ കൂടുതലാണ്. ചില ആൾക്കാർക്ക് പ്രശ്നമുള്ള സാധനം കേട്ടോ. ചില ആൾക്കാർക്ക് പ്രശ്നം, എനിക്ക് ഗ്യാസ് ചിലപ്പോൾ കയറും.
ചെമ്മീൻ
എനിക്ക് കുഴപ്പമില്ല.
ചില ആൾക്കാർക്ക് മരണം വരെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ കഴിക്കുന്നവരൊക്കെ ഇത് കണ്ടിട്ട് പോയി കടയിൽ പോയി കഴിക്കില്ല കേട്ടോ. നമ്മുടെ ഫുഡ് കണ്ടിട്ട് രാത്രിയിലൊക്കെ പോയി കഴിക്കുന്നുണ്ട്. സൂക്ഷിച്ച് മാത്രം കഴിക്കുക. കഴിക്കുന്ന ആ ലൈം ജ്യൂസ് അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ
ലൈം ജ്യൂസ് കുടിക്കരുത് കൂടെ.
ചിലർക്ക് റിയാക്ഷൻ ഉണ്ടാവും, പ്രോൺസും ലൈം ജ്യൂസായിട്ട് വരുമ്പോൾ റിയാക്ഷൻ ഉണ്ടാവും.
ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആരും പോയിട്ട് പ്രശ്നമുള്ള ആൾക്കാർ, അതായത് കഴിക്കാത്ത ആൾക്കാർ പെട്ടെന്ന് കഴിക്കില്ല.
ഈ അരളിപ്പൊക്കെ ഒന്നും ഇത് എപ്പോഴാ പറയാൻ പറ്റില്ല.
കഴിച്ചിട്ടുള്ളവർ അതെ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ, മസ്റ്റായിട്ട് സൂക്ഷിക്കണം, പ്രശ്നം ഉണ്ടാവില്ല. അപ്പം കഴിക്കേണ്ടവർ മാത്രം കഴിക്കുക, സംഭവം കൊതിയേക്ക് വരും അല്ലേ?
ഇപ്പോഴേ കൊതി വന്നു, തുടങ്ങാം.
തുടങ്ങാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മത്സരമായിട്ട് പോ പോ
പോവാം.
പോ.
ഗൈസ്, അപ്പൊ നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോവാണ്. നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലേസ് ആണ് കേട്ടോ. നമ്മുടെ റബ്ബർ തോട്ടം കേട്ടോ. അല്ലേ ഇഷ്ടപ്പെട്ട പ്ലേസ് റബ്ബർ തോട്ടമാണ്, കാടാണ് അല്ലേ? പണ്ട് ഇത്രയും വലിയ സെറ്റപ്പ് ഇല്ലായിരുന്നു അല്ലേ? ബീബി കൊഞ്ച്, ഇങ്ങനത്തെ കൊഞ്ചാ കേട്ടോ നമ്മൾ ഓർഡർ ചെയ്ത കേട്ടോ. സംഭവം നമ്മൾ വെച്ചതല്ല, ഓർഡർ ചെയ്താണ്. നമ്മൾ ചുമന്ന കൊഞ്ച്, കടൽ കൊഞ്ചാണല്ലേ? കടൽ കൊഞ്ച്. അതിന്റെ വാലൊക്കെ ഉണ്ട്, ചുമന്നിരിക്കുന്നത് വാല, മുള്ളുണ്ട്, സംഭവമൊക്കെ ഉണ്ട്.
ഇനി മുള്ളുമുണ്ട്, മുള്ളുമുണ്ട്.
അപ്പൊ ഇത്രയല്ല കേട്ടോ, രണ്ടെണ്ണം കൊടുത്ത കേട്ടോ. ഇത് പുള്ളിക്ക് ഒരു ഇതില്ല, ധൈര്യക്കുറവുണ്ട്.
വേണമെങ്കിൽ ഇട്.
പുള്ളി കഴുകി ചേർക്കും. നിനക്കുണ്ടില്ലേ?
മികച്ച വിജയപ്രതീക്ഷയാണ്. വമ്പിച്ച ഭൂരിപക്ഷത്തിൽ
എന്താ എന്താ ഇലയിലടാ ഒരു പേടി ഇല്ലേ?
വേണ്ടേ, ഇതാ കറക്റ്റ്.
ഇതിട്ടു
ഇത് ഫുള്ള്
രണ്ടു
ഇതിട്ടു ഇത്
ആ
വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ഇന്ന് മിനീഷ് പ്രോ ജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആര് പറയുന്നു?
മോനെ, പുള്ളിക്ക് പേടിയില്ലടാ.
എനിക്ക് പേടിയില്ല.
പുള്ളി മാത്രം ഇട്ടിട്ടുണ്ട് രണ്ടെണ്ണം. ഗൈസ്, ഇത്രയാണ് ഉള്ളത്. രണ്ട് ചെമ്മീൻ ബിരിയാണി ഓർഡർ ചെയ്തേക്കുന്നത്. കടയിൽ നിന്നാണ് ഇത്തവണ നമ്മൾ കടയിൽ നിന്നാണ് ഓർഡർ ചെയ്തേക്കുന്നത്. കാരണം വീട്ടിൽ ചുമന്നില്ലേ, ചുമന്ന ചെറുതല്ലേ ഇച്ചിരി.
നല്ല ചെമ്മീൻ.
ഞാൻ ഇച്ചിരി വലുതാണ് ഉദ്ദേശിച്ചത്.
ആ ചെറുതാ.
നമ്മൾ ഇച്ചിരി ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്തത്. പക്ഷേ അവിടെ ഇച്ചിരി വലുതാണ് പ്രതീക്ഷിച്ചത്. കുഴപ്പമില്ല, പോട്ടെ, കിട്ടാത്തില്ല ഇപ്പം. പിന്നെ ഇതെന്തോ ആയിരത്തി ഇതോ?
ആയത്തൂർള ആയത്തൂർള എടുത്ത് വെച്ചേക്കാം.
അപ്പൊ ഇതോ എടാ, നമ്മുടെ സമയം കാണത്തില്ല കേട്ടോ.
സമയം
മറിക്ക് നമ്മുടെ അസിസ്റ്റന്റ് നിർത്തിയിട്ടുണ്ട്.
ഇതാ മോനെ, പെട്ടെന്ന് നടക്കണം കേട്ടോ. കാരണം ഞാൻ രണ്ട് വിട്ടാലേ പെട്ടെന്ന് നടക്കത്തുള്ളൂ.
അന്നേരം കമത്തിക്കോണം കേട്ടോ.
നിങ്ങൾക്ക് ധൈര്യക്കുറവുണ്ടെങ്കിൽ നിങ്ങൾ ഇടണ്ട. ബീച്ച് ബ്രോയ്ക്ക് ആ ധൈര്യം ഉണ്ടെന്നാണ് പറയുന്നത്. വെല്ലുവിളിക്കുന്ന ബീബിയെ, ബീബി
ഞാൻ ആ പാത്രത്തിൽ നിന്ന് ക്ലീൻ ആക്കും ഇപ്പം.
ഇത് അപകടമാണ് ബിബി, ഇത് അപകടമാണ്.
ഞാൻ ആ പാത്രത്തിൽ നിന്ന് പിന്നെ ക്ലീൻ ആക്കും.
പണ്ട് ഇതുപോലെ എന്താ കുഴച്ചതാ ഇത്, പിന്നെ അതുപോലെ
ഞാൻ കൂടെ കഴിക്കണേ വല്ലപ്പോഴൊക്കെ.
പണ്ട് പൊറോട്ട വിളിച്ചതാ.
മോനെ, മോനെ എന്തെങ്കിലും പറയണോ മോനെ?
ഇത് ഇവര് തിന്നിട്ട് വേണം, ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ.
അതല്ല, ഇതിപ്പോ നാല് ശക്തരായ മത്സരാർത്ഥി. നന്ദോളിനുണ്ട് ഓൾറെഡി ഇച്ചിരി കുറവാണ്.
അല്ലല്ല, ഒരു പ്ലേറ്റേ ഉള്ളൂ ബ്രോ. അത്
ഉള്ളില്ലേ രണ്ട് പിടിക്കുള്ളൂ തോന്നില്ലേ? പക്ഷെ ഇത് ഇച്ചിരി ഉണ്ട്, ഇത് ഇച്ചിരി കൂടുതലുണ്ടോ?
രണ്ടു പിടിക്കേ ഉള്ളൂ. പക്ഷെ ഇറക്കണ്ടേ, ഈ രണ്ടു പിടിക്കുള്ളത് പറ, ഇറക്കണ്ടേ.
ആ ശരിയാ ശരി, ഓക്കെ ഓക്കെ. മോനെ പോ, Ready, 1 2 3 go. Guys, അങ്ങനെ ആവേശകരമായ മത്സരം, ആവേശകരമായ മത്സരത്തിൽ നമ്മുടെ സ്വന്തം നന്ദുവളിയന്റെ ഉരുളയാണ് ഉരുള.
ഫിനിഷ് ബ്രോ.
ആ അടിപൊളി ഉരുള, നാടൻ ഉരുള, കൊഴുക്കട്ട പോലത്തെ ഉരുളയാണ്. എനിക്കൊരു ബിനേഷ് ബ്രോ അല്ല, ലാസ്റ്റ് ഒന്ന് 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 ഇതായി
പെട്ടെന്നൊന്ന് മനം
ചക്കായി. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതായത് കൊഞ്ച് പ്രശ്നമില്ലല്ലോ.
ഒരു പ്രശ്നമില്ല.
അല്ല, ആ ഒരു ഇത് കാണുന്നില്ല, സ്പീഡ് കാണുന്നില്ല. വളരെ ശോകമാണ് ബിനീഷ് ബ്രോ. നിതിനളിയൻ ഓരോ സൈഡിൽ നിന്ന് ആ കഴിച്ചോ, കുഴപ്പമില്ല.
പറ്റും. ജയിക്കാൻ വേണ്ടി മാത്രം മത്സരിക്കുന്ന ഏക വ്യക്തി ആരാണത്? ആര് പറഞ്ഞു?
പ്രവീണണ്ണൻ.
ആര് പറഞ്ഞത്?
ഇപ്പൊ അണ്ണൻ കുറച്ചു മുമ്പേ പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞില്ല. എവിടെ പറഞ്ഞു?
ഓ, അണ്ണൻ പറഞ്ഞായിരുന്നു.
ഞാൻ പറഞ്ഞില്ല. നിതിനളിയൻ കോണിക്ക് എടുക്കുന്നു, കോണിക്കൂന്ന് എടുക്കുന്നു. നമ്മുടെ പി ബിയുടെ നോട്ടം അങ്ങോട്ട് മാത്രമാണ്, ബിനീഷ് ബ്രോയുടെ ഇലയിലോട്ട് മാത്രമാണ്. കാരണം എനിക്ക് ഒരെണ്ണം കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്ന നമ്മുടെ പി ബി ഒരെണ്ണം.
ഇതല്ലേ മത്സരം?
ഇതെല്ലാം മത്സരം ഇതുകൊണ്ട് ഇതെടുക്കണം.
രണ്ടെണ്ണം.
രണ്ടെണ്ണമാണ്. നമ്മുടെ ബിനീഷ് ബ്രോ ഒന്ന് ഇരുത്തിയിട്ടുണ്ട്, എന്താ അറിയത്തില്ല, ഒന്ന് പകച്ചിട്ടുണ്ട് പുള്ളി. നന്ദുവളിയൻ ലീഡ് ചെയ്യുന്നു. നന്ദുവളിയൻ ബിനീഷ് ബ്രോയെ അട്ടിമറിക്കുന്ന ആദ്യത്തെ വ്യക്തി എന്ന് നമുക്ക് പട്ടം നമുക്ക് കിട്ടും. അടുത്തത് പൊട്ടിക്കൂ, അടുത്തത് പൊട്ടിക്കൂ എന്ന് പറഞ്ഞിട്ട് നന്ദുവളിയൻ മുന്നേറുന്നു. കമത്ത് മോനെ, കമത്ത് കമത്ത് കമത്ത്, പതുക്കെ പതുക്കെ പതുക്കെ, സലാഡ് സലാഡ് സലാഡ്, പതുക്കെ എടുത്തെടുത്ത് പെട്ടെന്ന് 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 പെട്ടെന്ന്. ബിനീഷ് ബ്രോ ഒന്ന് ഇതായി സ്റ്റക്കായിട്ടുണ്ട്, എന്തോ പറ്റി അറിയത്തില്ല. എനിക്ക് തോന്നുന്നു പുള്ളിക്ക് ചെമ്മീൻ അത്ര താല്പര്യമില്ലെന്ന് തോന്നുന്നു. പക്ഷെ നമ്മുടെ PB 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 നിതിരളിയൻ കല്യാണം കഴിഞ്ഞു, സദ്യ കൊള്ളാം, കഴിഞ്ഞില്ലേ?
ഇതോ
പുളിശ്ശേരി കഴിഞ്ഞു. ഞാൻ സുബിനെ മാറ്റിയിട്ട് നിന്നെ കയറ്റിയപ്പോ ഞാൻ വിചാരിച്ചത് കടുത്ത മത്സരത്തിൽ വരാം അല്ലേ? നിതിനെ
പുള്ളി കൊള്ളാം,
ഒറ്റ പിടിക്കുവായാലും
കൊള്ളാം.
കഴിക്ക്.
ഒറ്റപ്പിടി ഒറ്റപ്പിടി ബീവി, ഒറ്റപ്പിടി ബീവി, ഒറ്റപ്പിടി ബീവിയാണ് ഇവിടെ നടന്നത്. ഒറ്റപ്പിടി ബീവി, ബീവി ബീവി.
പ്രവീണണ്ണൻ
ആ ആ വെള്ളം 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 വേണോ? വെള്ളം വേണോ? അടുത്തിടൂ ബീവി. ഇല്ല. ഇവിടെ വാശിയേറിയ മത്സരം. നമ്മുടെ നന്ദുവളിയനും ബിനീഷ് ബ്രോയും തമ്മിലുള്ള വാശിയേറിയ മത്സരം ഒപ്പത്തിനൊപ്പമാണ്, ഒപ്പത്തിനൊപ്പം. ബിനീഷ് ബ്രോ കുറച്ചേ ഉള്ളൂ.
കഴിച്ചിട്ടിറക്കാനും വയ്യ, തുപ്പാനും വയ്യ അവസ്ഥയാണ്.
വെള്ളം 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 പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ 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 മതി.
ഇറക്കാനും വയ്യ, ഇറക്കാനും
ഈ കൊഞ്ചിന്റെ ഇത് നമ്മുടെ എന്തോ കാരണം മുള്ളൊക്കെ ഉണ്ട് ഇത് സംഭവം, അതൊന്നും കളയാൻ നിൽക്കുന്നവര് സൂക്ഷിച്ച് കഴിക്കണം.
ഡേഞ്ചറാണ്, സൂക്ഷിച്ച് കഴിക്കണം. അത് എന്നെ മുള്ളു
ബിനീഷ് ബ്രോയും നന്ദുവളിയോട് ആവേശകരമായ മത്സരമാണ്. രണ്ടുപേരും ഒപ്പത്തിനൊപ്പം ആവേശകരമായ മത്സരം തന്നെ. ബിനീഷ് ബ്രോ എന്താ അറിയത്തില്ല, എന്തോ മനസ്സിൽ കണ്ടു. അല്ലല്ല അല്ല, എനിക്ക് തോന്നുന്നു ഈ മത്സരം ടൈറ്റ് ആക്കാനുള്ള ഇതാണെന്ന് തോന്നുന്നു. പുള്ളി സൈലന്റായിട്ട് നന്ദു വന്ന് കയറി വരട്ടെ, അവൻ ഇവിടെ വരെ പോകുന്ന എനിക്കൊന്ന് കാണണം അല്ലേ?
സ്ട്രാറ്റജിയാ, അത് നമുക്ക് അറിയാൻ പറ്റത്തില്ല. ലാസ്റ്റ് ഓവർ അടി സിക്സ് അടിക്കാനുള്ള പരിപാടിയാണ് പുള്ളി.
അവന്റെ കളി എനിക്കൊന്ന് കാണട്ടെ, അവൻ ഇവിടെ വരെ പോകും എന്ന് അറിയാൻ വേണ്ടിയുള്ള കളിയാണ് പുള്ളിയുടെ കളി. പുള്ളി നമുക്കറിയത്തില്ലേ? അണ്ണോ നോട്ടോ, ആ നോട്ടോ, സൈലന്റ് ആണ് നോക്കുന്നത്, സൈലന്റ് നോട്ടമാണ്. ഇവിടെ പി വി എന്തൊക്കെ അവൻ കളയാൻ വലിയ നോക്കണം കേട്ടോ, അത് നോക്കണം കേട്ടോ, നോക്കിക്കണം. അപ്പൊ നമ്മുടെ നന്ദുവളിയൻ ഏകദേശം ഒരു ചെറിയ കൂന, ആ സൈഡ് കൂനയാണ്, സൈഡ് കൂന എന്തോ ഉദ്ദേശിച്ചിട്ടുണ്ട്, എന്തോ ഉദ്ദേശിച്ചിട്ടുണ്ട്. സൈഡിൽ എടുക്കുന്നുണ്ട്, സൈഡിൽ നിന്ന് എടുക്കുന്നുണ്ട്. ഇവിടെ അങ്ങനല്ല, ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഒറ്റപ്പിടിയുള്ളൂ. ഒറ്റപ്പിടി ബിനീഷ്, മൂന്ന് പിടി ബിനീഷ്, മൂന്ന് അവനെ നോക്കണേ, മൂന്ന് പിടി ബിനീഷ്, മൂന്ന് പിടി ബിനീഷ്.
മൂന്ന് പിടിയുണ്ട്.
ഗിഫ്റ്റ് കൊടുത്തിരിക്കുന്നു, ഗിഫ്റ്റ് കൊടുത്തിരിക്കുന്നു നമ്മുടെ ഇപ്പിക്ക്. എന്തോ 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 ഗിഫ്റ്റ് പാതി തന്നു.
പുള്ളി പാതി എടുത്തുള്ളായിരുന്നു, പാതി കൊണ്ടുണ്ട്.
അത്
പി ബി പരാജയമായിരിക്കുന്നു.
ഒളിപ്പിച്ച് വെക്കാൻ നോക്ക്, ഒളിപ്പിച്ച് വെക്കാൻ നോക്ക്.
പി ബി പരാജയമായിരിക്കുകയാണ്. വാശിയേറിയ മത്സരം നന്ദുവളിയൻ ലീഡ് ചെയ്തോണ്ടിരിക്കുകയാണ്. നന്ദുവളിയൻ ലീഡ് ചെയ്തിരിക്കുകയാണ് പറയുമ്പോഴും പുള്ളിയുടെ കണ്ണ് ഇങ്ങോട്ടാണ്. ചുമ്മാ പറയുമ്പോൾ പുള്ളി നോക്കുമല്ലേ എന്ന് അറിയാൻ വേണ്ടിയാ പുള്ളി നോക്കുന്നു.
അത് തന്നെ. നോക്ക് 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 നോക്ക്.
ഇല്ല ഇല്ല, ബിനീഷ് ബ്രോയുടെ സ്ട്രാറ്റജി.
ഇതും കൂടെ കഴിച്ചിട്ട് ഞാൻ പറയാം ജയിച്ചെന്ന്. അപ്പൊ വേണ്ട, ലാസ്റ്റ് പിടിയാ തോന്നുന്നു പുള്ളിയുടെ. ആണോ ലാസ്റ്റ് പിടിയാ?
ഇച്ചിരി മിച്ചം വരും തൂത്ത് വാരാനായിട്ട്.
Okay okay okay. ഇത്തവണ നമുക്ക് പണിഷ്മെന്റ് ഉണ്ട്, മസ്റ്റ് ആട്ടോ. ഇത്തവണ കേട്ടോ കേട്ടോ, നിങ്ങൾ രണ്ടുപേരുമാണ് പണിഷ്മെന്റ്.
ആ ഒന്നുമല്ല, ലാസ്റ്റിലുള്ള ഒരാൾക്കേ ഉള്ളൂ.
ആ പിന്നെ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. മോനെ എന്താ ഇവിടെ? Bineesh bro, Bineesh bro, neat and clean Bineesh.
ഒരു നല്ല സൂപ്പർ കൊഞ്ചുണ്ട്, സൂപ്പർ കൊഞ്ചുണ്ട്.
പരസ്യത്തിലല്ല വിളിക്കട്ടെ മറ്റേ കൊഞ്ച്.
അത് ഇതിനകത്തോട്ട് വെക്കുന്നു.
ആ ഓക്കെ, പിടിക്കാൻ പോന്നു.
അവസാനത്തെ പിടി അങ്ങോട്ട് ഇങ്ങനെ നമ്മൾ
അവസാന പിടി, അവസാന പിടി പോവാണ് ബിനീഷ് ബ്രോ. അവസാന പിടിയിലേക്ക് ബിനീഷ് ബ്രോ. ബിനീഷ് ബ്രോ വിജയിച്ചിരിക്കുകയാണ്. ബിനീഷ് ബ്രോ, ബീബി എന്തിനാ നീ അല്ലേ പറഞ്ഞു, നീ ഒരു ആവേശകരം മുന്നേറിക്കൊണ്ടിരിക്കുകയല്ലേ.
പാർട്ട്ണർ ജയിക്കും.
പാർട്ട്ണറെ നാട്ടുകാരെല്ലാം എടുത്തിട്ട് ഇടിക്കും കേട്ടോ. കാര്യം ഞാൻ പറയാം മോനെ, ഏരിയ കാണലില്ലേ. അപ്പൊ നന്ദോളി ഏകദേശം ഇത്രയുണ്ട്.
1.75 കഴിച്ചിട്ടുണ്ട് അല്ലേ?
1.75 കഴിച്ചു. നമ്മുടെ ബിനീഷ് ബ്രോ ക്ലിയർ ആണ്.
രണ്ട് ഫുള്ള്, രണ്ട് ഫുള്ളും ഒരു കൊഞ്ച് ഞാൻ കടം മേടിച്ചു.
സത്യം പറഞ്ഞ ദാസപ്പൻ ഫുഡ് പോയ്സൺ ആയാണ് കേട്ടോ.
ഇല്ല മത്സരം നടന്നേനെ, ഇല്ല ഞാൻ പെട്ടേനെ.
പെട്ട നിങ്ങൾ തോറ്റേനെ വിറച്ചേ.
വിറച്ചേനെ വിറച്ചേനെ. ഒരു പ്രാവശ്യം ഞാൻ തോപ്പിച്ചിട്ടുണ്ടോ ദാസപ്പനെ.
ആ ഉണ്ട് ഉണ്ട്.
ഒരു ഫുള്ള്.
ഒരു ഫുൾ എന്താ ബില്ല് ഇവിടെ മോനെ, ബില്ല് ഇവിടെ, ബില്ല് ഇവിടെ, ബില്ല് ബില്ല് മോനെ ഇവിടെ. Juice Coca Cola,
പുള്ളി ഒരു ഫുള്ളും
ഒന്ന് ഒന്നര ഒന്നേ മുക്കാല്
can, Pepsi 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 എന്തേലും പെപ്സി.
ഇല്ലില്ല, മുക്കാൽ ആ പ്ലേറ്റ് ഉണ്ട്.
ഒന്നര.
അപ്പം ഓക്കെ, അപ്പം പണിഷ്മെന്റ് ഇവർക്കുണ്ടോ കേട്ടോ.
മുക്കാൽ ആ പ്ലേറ്റിലുണ്ട്.
വിധി കർത്താ മോനെ.
ഞാൻ
കുഴപ്പമില്ല പറഞ്ഞു.
തോക്കൊരു
ഇല്ല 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 മോനെ മോനെ, നീ മേടിക്കണം, നീ
ഞാൻ എപ്പോഴും നോക്കുന്നേ.
അതൊരു പുതിയ കാര്യമാണോ?
മേടിക്കണം, പേടിക്കണ്ട പേടിക്കണ്ട.
അവൻ തോക്കുന്ന ഒരു പുതിയ കാര്യമാണ്.
നീ പറഞ്ഞു, നീ പറഞ്ഞു എന്തോ വെച്ചാ ചെയ്ത് ഒന്ന് ഓട്ടോ.
അണ്ണം കൊടു വേണ്ട.
നീ അങ്ങോട്ട്, നീ ഏതാ എന്താ പേടിക്കുന്നത്?
പുള്ളിയുടെ നോട്ടം കണ്ടു
ഇല്ല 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 ഇല്ല
നിങ്ങൾ
ഇല്ല ഇല്ല ഇല്ല
ജയിലർ സിനിമയ്ക്കകത്ത് രജനീകാന്ത് നോക്കുന്ന കണക്കാ.
നാളെ എന്നെ തോക്കുമ്പോ ഇവര് അതിലപ്പുറം ചെയ്യിപ്പിക്കും.
ഇല്ല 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 ഇല്ല. അതെ അതെ അതെ.
അതാണ് ഇതിൽ നിന്ന്
ആണോ ആണോ ആണോ? പ്രേക്ഷകർ നീ പോയി, നീ ഒരു പാഴാന്ന് പറയും.
നിന്നെ ബിഗ് ബോസ് വിടാനിരുന്ന കേട്ടോ, അടുത്ത പ്രാവശ്യം ബിഗ് ബോസ് വിടാനിരുന്നാ നീ ഇങ്ങനെ കാണിക്കില്ല. അത് ക്രൂരമായിട്ട് തന്നെ പണിഷ്മെന്റ് കൊടുക്കണം.
മറ്റേ കുഞ്ഞിക്കോട്ടിലെ ദാസണ്ണൻ.
പറ, നീ പറ. ആണോ?
എടാ ഇവിടെ കല്ലും പുറമൊന്നുമില്ല പുള്ളി കേറിയിരിക്കാൻ.
അത് കുഴപ്പം, വേറെ കൊടുക്ക്. റബ്ബർ പൊട്ടിയല്ലോ.
റബ്ബർ രാവിലെ 5 മണിക്ക് വന്ന് റബ്ബർ നോക്കണ്ടാണ് പുള്ളിയുടെ നോട്ടം കണ്ടോ?
നീ എന്തിനാ പേടിക്കുക?
നീ പാത്തിരിക്കുന്നു, ഇതിനെ പിന്നെ പാത്തിരുന്നോണ്ട്
അയ്യേ അയ്യേ അയ്യേ, ബീഫ് പേടിക്കുന്നു. ഗെയ്സ്, അങ്ങനെ നമ്മുടെ വീണ്ടും നമ്മുടെ ആരാണ്
ആരാണ്
ഞാൻ തന്നെ.
ഇയാൾ?
ആരാണ് ഒരെണ്ണം തീർത്തു.
ഇയാളെന്ത് ഇയാള്?
പാത്രം
നാണം ഉണ്ടോ നിനക്ക്? നാണോ സാധനം ഉണ്ടോ നിനക്ക്?
എന്നാ ബ്രോ നാണിക്കുന്നത്?
വരിക, തോപ്പിക്കുക.
പക്ഷേ തോപ്പിക്കാനൊരു നാണം നാണമില്ല ഞങ്ങളെ തോപ്പിക്കുന്നത്.
ആ തോപ്പിക്കാണ് നാളില്ല, ആൾക്കാരനെ വിചാരിക്കും, ആൾക്കാരനെ പറയത്തില്ലുള്ളൂ.
അങ്ങനെ അങ്ങനെ തോപ്പിക്കണമെന്നും പറഞ്ഞല്ല ബ്രോ, ആഹാരം നമ്മൾ കഴിച്ചു പോകുന്നതല്ലേ.
ഗെയ്സ്, അങ്ങനെ ഇന്നും നമ്മുടെ ബിനീഷ് ബ്രോ വിജയിച്ചിരിക്കുകയാണ്.
ഞാൻ ജയിച്ചല്ലേ അന്ന് ഉഷാറാണ്.
ദാസപ്പൻ ഓ ഗ്ലാസ്
ഇത് ഗോവയിൽ നിന്ന് മുങ്ങിയെടുത്ത ഗ്ലാസ്സാ.
അതെ അതെ അതെ, വില്ലൻ വില്ലൻ
ഇത്
ആണോ ആണോ?
വില്ലൻ.
ഗോവയിലെ കടലിൽ നിന്ന് മുങ്ങിയെടുത്ത സാധനം.
ഗോവയിലെ ബാഗ കടലിലിറങ്ങി മുങ്ങിയെടുത്ത സാധനമാണ്.
ഞങ്ങൾക്ക് ഗോവയിൽ നിന്ന് ഒരു 50-ൽ പരം ഗ്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഒരു ഗ്ലാസ് പോയി, ഒരെണ്ണം തപ്പാനായിട്ട് മുങ്ങി, 20 കേട്ടോ പൊങ്ങി.
എല്ലാ ഫസ്റ്റ് ടൈം ഞങ്ങൾ പോയപ്പോൾ ഞങ്ങളുടെ എല്ലാവരും ക്ലാസ് പോയായിരുന്നു. അതുപോലെ മിക്കവാറും പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ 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 ഡെയിലി വരുന്ന കുറേ, എനിക്ക് ഒരു ദിവസം തന്നെ ഒരു 100-ൽ മുകളിൽ പോകും അല്ലേ?
എനിക്ക് കൂടിയതല്ലേ ലെൻസ് കാർട്ട് എന്നുള്ള കൂടിയത്.
കൂടിയത് പിന്നെ കൂടിയതല്ലേ, കുറേ ഐറ്റമൊക്കെ ഉണ്ട്. എന്താ
സൂക്ഷിച്ചു വെച്ചത് ഞാനായിരുന്നു.
അതല്ല, അല്ല അവിടെ ഒരാൾ മാത്തിരിക്കുന്നു.
കടപ്പുറത്തായിരുന്നു.
എന്താ
അവനായിരുന്നു പെറുക്കിക്കൊണ്ട് വന്ന് എൻ്റെ ഇരുന്നേ. അണ്ണാ എന്നെ കുറെ ഇത്രയേ ഉള്ളൂ.
അവിടെ താഴെ കിട്ട്.
അതല്ല അതല്ല അതല്ല, നമ്മുടെ പണിഷ്മെന്റ് എന്തോ
പണിഷ്മെന്റ് എങ്ങനെയാ?
പണിഷ്മെന്റ്
പറ
ഞാൻ ഇവർക്ക് എന്താ കൊടുക്കാനാണ്?
പറ മോനെ.
കൊടുക്കില്ല, ഒരാളേ ഉള്ളൂടാ.
ആ ബേബി മാത്രം.
രണ്ടുപേര് രണ്ടുപേര് കൊടുക്കാം.
ഒരാളേ ഉള്ളൂ, ഒരാളേ ഉള്ളൂ, ഒരാളേ ഉള്ളൂ.
രണ്ടുപേര് PB and Nitin bro.
ആരൊക്കെ ആരൊക്കെയാ ആരൊക്കെ?
അവന്
PB നീനും കേസ്. അപ്പൊ പണിഷ്മെന്റ് ഉണ്ട് നമ്മുടെ സുബിന പറഞ്ഞ കേട്ടോ. പറഞ്ഞോ മോനെ, പറഞ്ഞോ. പേടി ഇവന് കഷ്ടടാ, പേടിയടാ, അയ്യടാ പേടിയടാ. പറ.
എന്തുവാടാ?
ഇയാൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്.
പേടി.
ഞാൻ നോക്കുന്നില്ല, നീ പറ.
ബ്രോ
കുഞ്ഞിക്കുഞ്ഞല്ലേ വാസുവണ്ണ നോക്കുന്ന ഇയാളെ ഇടയ്ക്കിടയ്ക്ക് സുബിനെ നോക്കി പേടിപ്പിക്കും.
ഞാൻ നോക്കുന്നില്ല, ഞാൻ നോക്കുന്നില്ല, നീ പറ.
നീ കൊള്ളാലോ ഇവിടെ തന്നെ.
ആടാ, നിങ്ങളോട് നമ്മുടെ ഡെസ്കും അതെല്ലാം ഉണ്ടല്ലോ, എല്ലാം കൊണ്ടു കൊടുത്താ എത്ര ഉള്ളൂ.
ജസ്റ്റ് ഞാൻ ഞങ്ങളല്ലേ കൊണ്ടുവന്നത്.
അല്ല വണ്ടിയല്ല, നടന്ന് നടന്ന് നടന്ന്.
നടന്നു.
ആ നടന്നെന്താ?
പിന്നെ എനിക്ക് ഉറക്കം വരുന്നു, ഒന്ന് ഉറങ്ങി എഴുന്നേറ്റിട്ട് പോ.
നടന്നിച്ചിരി
ഉറക്കമൊന്നുമില്ല ആണേ.
അത്രയും കഠിനമുള്ള പണിഷ്മെന്റ് ഇവിടെ ആർക്കും കൊടുത്തിട്ടില്ല.
ആ തുടങ്ങി തുടങ്ങി തുടങ്ങി
അതുകൊണ്ട് ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു. ആ പണിഷ്മെന്റ് ഞാൻ ബഹിഷ്കരിക്കുന്നു.
അതെ, ഞാനും ബഹിഷ്കരിക്കുന്നു,
തുടങ്ങി തുടങ്ങി. ഇല്ല ഇല്ല
വിദ്യാർത്ഥി ഐക്യം
ബഹിഷ്കരിച്ചിരിക്കുന്നു,
ഇല്ല ഇല്ല, തുടങ്ങി തുടങ്ങി.
ബഹിഷ്കരിച്ചിരിക്കുന്ന ആ പണിഷ്മെന്റ് ഞങ്ങൾ
ബഹിഷ്കരിച്ചിരിക്കുന്നു.
ഇല്ല ഇല്ല ഇല്ല, വിനീഷ് ശരിയല്ലേ പറഞ്ഞേ?
ബഹിഷ്കരിച്ചു.
എന്തെങ്കിലും പണിഷ്മെന്റ് കൊടുക്കുക.
അത്രയും കഠിനമായ പണിഷ്മെന്റ് ആർക്കും കൊടുത്തിട്ടില്ല.
അല്ല അതാ പണിഷ്മെന്റ്.
അതുകൊണ്ട് ഞങ്ങൾ ബഹിഷ്കരിച്ചു.
അല്ലല്ല, അതാണ് പണിഷ്മെന്റ്. അപ്പൊ ഇവര് കൊടുക്കുക അല്ലേ?
ഞങ്ങൾ
ആരും എടുക്കണ്ട, ആരും എടുക്കണ്ട കേട്ടോ ആ ഡെസ്ക് കേട്ടോ, കേട്ടല്ലോ.
ആലോചിച്ചാർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
അപ്പൊ ഇവരെടുക്കുക, എടുത്തുകൊണ്ട് വെക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ പണിഷ്മെന്റ് ചെയ്യാൻ റെഡിയല്ലേ?
ഓക്കെ.
അവിടുത്തെ എന്തുവാടാ?
സമ്മതമാണ്, സമ്മതമാണ്, സമ്മതമാണ്,
സമ്മതമാണോ? താടിയുള്ള അപ്പനെ പേടിയുണ്ടല്ലോ.
ആർക്കാ താടിയുള്ളേ?
ആണോ? നിനക്കുണ്ട്.
ഒന്ന് അരച്ചതാ. അല്ല ഇല്ല ഇല്ല ഇല്ല,
എന്ത് തൊട്ടാവാടി മുള്ള.
ഞാൻ വടിയൊക്കെ ആയിട്ട് റെഡിയാ.
അപ്പൊ കഴിച്ച് നമ്മുടെ ബീബി എടുത്തിരിക്കുകയാണ്. വഴി കൂടെ പോരല്ലേ ഇടിക്കുമല്ലോ. ബ്രോ,
അടി അടി അടി.
ആരില്ല, ഇല്ല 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 ഇല്ല,
പോലീസെല്ലാം അടിച്ചിട്ടില്ലേ?
മറ്റേ ഹൈദ്രോസാ, ഹൈദ്രോസില്ലേ?
നമ്മളെ ഭീഷണിപ്പെടുത്തുന്നത്.
പോ, തല വെക്കുകയും ചെയ്തു.
എന്നെ എടുക്കോ?
പോ പോ പോ. അപ്പൊ കഴിച്ച് അപ്പൊ നമ്മളെ പണിഷ്മെന്റ് ഏറ്റെടുത്തിരിക്കുകയാണ് രണ്ടുപേര്. എന്തുവാണ് ഇത്? പോടാ അങ്ങോട്ട്. വെയിറ്റ് ഇല്ലേ?
ആരില്ല.
നല്ല വെയിറ്റുള്ള സ്റ്റീലിന്റെ ആണ്. മത്സരത്തിൽ തോക്കുന്ന ആൾക്ക് പ്രത്യേക പ്രത്യേക പരിഗണനയുണ്ട് നമുക്കിപ്പോ. പാഞ്ചേരി പോണാ, ഇതാ പാഞ്ചേരി പോന്നോ? ഇത് നിതിനാലെ എന്തെങ്കിലും പറയാനുണ്ട് ഈ പണിഷ്മെന്റിനെ പറ്റി?
അയ്യോ, ഇത്രയും ഗംഭീര പണിഷ്മെന്റ് നമ്മൾ ഇതുവരെ ഇറക്കിയിട്ടില്ല.
കേൾക്കുന്നില്ല.
ഇനി ഇറക്കണം ഇതിലും ഗംഭീര പണിഷ്മെന്റ്.
എന്താ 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 എന്തിന് എന്താ ആർക്ക്
ആണെന്ന്.
ഇടിക്കല്ലേ? പോട്ടെ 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 പോട്ടെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ചെറിയ സബ്സ്ക്രൈബ് ചെയ്യാ,
ഇനി അടുത്ത പണിഷ്മെന്റ് ഉള്ളവന്മാരുമായിട്ട്.
പിന്നെ കാണാ.